നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ക്യാമറ കണ്ണുകൾ പോലും കണ്ണടയ്ക്കുന്ന ജില്ലാ ആശുപത്രിയിലെ ഹൃദയഭേദക കാഴ്ചകൾക്ക് കുറവ്. സർക്കാർ ഏജൻസികളും സന്നദ്ധ സംഘടനകളും ചാലിയാറിൽ തിരച്ചിൽ തുടരുന്നുണ്ടെങ്കിലും ഇന്നലെ 11:30-ന് പൂക്കോട്ടുമണ്ണ കടവിൽ നിന്നും കിട്ടിയ പുരുഷന്റെ മൃതദേഹവുമായി സൈറൺ മുഴക്കിയ ഒരു ആംബുലൻസാണ് ആശുപത്രിയുടെ പടികടന്നെത്തിയത്. കുത്തിയൊലിച്ചെത്തിയ മുണ്ടക്കൈ ഉരുൾപൊട്ടൽ മഹാദുരന്തം തിരച്ചിൽ ഉൾപ്പെടെയുള്ള എല്ലായിടത്തേതും പോലെ രക്ഷാപ്രവർത്തനത്തിലായിരുന്ന നിലമ്പൂർ അഗ്നിരക്ഷാസേന കഴിഞ്ഞ ദിവസം നടത്തിയ തിരച്ചിലിൽ അഗ്നിരക്ഷാസേനയ്ക്കൊപ്പം വളർത്തുനായയും പങ്കാളിയായി. പൊതുവിദ്യാലയങ്ങളിൽ എല്ലാ ദിവസങ്ങളിലും ഹാജരാകാതിരിക്കുകയോ പഠനം പാതിവഴിയിൽ നിർത്തലാക്കുകയോ ചെയ്യുന്ന കുട്ടികളെ കണ്ടെത്തി പഠന തുടർച്ച ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി ജനപ്രതിനിധികളുടെയും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ തിരികെ എന്ന പേരിൽ കർമ്മസമിതി രൂപീകരിച്ചു. ആയിരങ്ങൾക്ക് ഭക്ഷണമൊരുക്കുന്ന തിരക്കിലാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് സമീപമുള്ള CH സെന്ററിലെ വനിതാ വോളണ്ടിയർമാർ. സാധാരണ ദിവസങ്ങളിൽ 3 നേരമായി 500 പേർക്ക് ഭക്ഷണമുണ്ടാക്കി വിതരണം ചെയ്യുന്നതിന് പുറമെയാണ് വയനാട് ദുരന്തത്തിൽ മുണ്ടേരിയിലെത്തിയ മൃതദേഹങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കായി ഭക്ഷണം വെച്ച് വിളമ്പുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായവുമായി ഒന്നാം ക്ലാസ്സുകാരൻ വടപുറം പാറക്കൽ ഷറഫിന്റെയും ഷബ്നയുടെയും മകൻ മുഹമ്മദ് അഫ്നാനാണ് വിദേശത്തുള്ള പിതാവിന് സമ്മാനം വാങ്ങി നൽകാനായി തന്റെ കുടുക്കയിൽ സ്വരൂപിച്ചു വെച്ചിരിക്കുന്ന തുക നിലമ്പൂർ തഹസിൽദാർക്ക് നൽകിയത്. വാർത്തകൾ വിശദമായി. ക്യാമറ കണ്ണുകൾ പോലും കണ്ണടയ്ക്കുന്ന ജില്ലാശുപത്രിയിലെ ഹൃദയഭേദക കാഴ്ചകൾക്ക് കുറവ്. സർക്കാർ ഏജൻസികളും സന്നദ്ധ സംഘടനകളും ചാലിയാറിൽ തിരച്ചിൽ തുടരുന്നുണ്ടെങ്കിലും ഇന്നലെ 11:30-ന് പൂക്കോട്ടുമണ്ണ കടവിൽ നിന്നും കിട്ടിയ പുരുഷന്റെ മൃതദേഹവുമായി സൈറൻ മുഴക്കി ഒരു ആംബുലൻസാണ് ആശുപത്രിയുടെ പടി കടന്നെത്തിയത്. ഉച്ചവരെ മറ്റൊന്നും എത്തിയില്ല. ഉച്ചയ്ക്ക് 1:30-യോടെ മുണ്ടേരിയിൽ നിന്നും ചെറിയ രണ്ട് ശരീരഭാഗങ്ങളും കണ്ടെത്തി.
ഏറെക്കുറെ മരണ വീട്ടിലെ മൂകത താളം കെട്ടിയ അന്തരീക്ഷമായിരുന്നു ഞായറാഴ്ച. കാട് കയറിയുള്ള തിരച്ചിലിൽ കണ്ടെത്തിയ ശരീരഭാഗങ്ങൾ ഞായറാഴ്ച വൈകുന്നേരം ഒരുമിച്ചാണ് ആശുപത്രിയിൽ എത്തിച്ചത്. അപ്പോഴുണ്ടായ ആൾത്തിരക്ക് മാറ്റി നിർത്തിയാൽ ജില്ലാ ആശുപത്രി ഞായറാഴ്ച ശാന്തമായിരുന്നു. പിഴുതെറിയപ്പെട്ട എത്രയോ കുടുംബങ്ങളുടെ നിസ്സഹായതയ്ക്കും വാവിട്ട കരച്ചിലിനും സാക്ഷ്യം വഹിച്ച 6 നാളുകൾ.
ഒന്നിനു പിറകെ മറ്റൊന്നായി ചീറിപ്പാഞ്ഞെത്തുന്ന ആംബുലൻസുകളുടെ പേടിപ്പെടുത്തുന്ന നിലയ്ക്കാത്ത സൈറൺ മുഴക്കം. ഉറ്റവർ വേർപെട്ട് നിലാലംബരായവരുടെ തോരാത്ത കണ്ണീർ വീണ മണ്ണ്. മണ്ണടലുകൾക്കുള്ളിൽ മൂകം അമർന്നു പോയവരെ തിരഞ്ഞെത്തിയവർ. ദുരന്തഭൂമിയിൽ മരണം കയ്യിൽ പിടിച്ചുള്ള രക്ഷാപ്രവർത്തനത്തിൽ കണ്ടെത്തുന്നവരുടെ മൃതശരീരങ്ങളുമായി ചീറിപ്പാഞ്ഞുവരുന്ന ആംബുലൻസുകൾ. രക്ഷാപ്രവർത്തനത്തിനും ഒരു കൈ സഹായത്തിനും ഓടിയെടുക്കുന്ന എണ്ണമറ്റ വോളണ്ടിയർമാർ. തിരിച്ചറിയാനായി ചുറ്റിലേക്കും എത്തുന്ന ഉറ്റവർ. തങ്ങളുടെ പ്രിയപ്പെട്ടവരല്ലെന്ന് തിരിച്ചറിഞ്ഞ് പിടച്ചിലോടെ പിന്മാറുന്നവർ. ആശുപത്രി പരിസരം മനസ്സ് മരവിച്ച മനുഷ്യരുടെ നിലവിളികൾ കൊണ്ട് ശബ്ദമുഖരിതമായിരുന്നു. ചാലിയാറിൽ നിന്നും മൃതദേഹങ്ങൾ കിട്ടുന്നുവെന്നറിഞ്ഞ് വയനാട്ടിൽ നിന്നും ബന്ധുക്കൾ ആദ്യ ദിനം തന്നെ ചുരമിറങ്ങി ഒഴുകിയെത്തുകയായിരുന്നു. ഉറ്റവർ ഏറെയും ദുരന്തത്തിൽ കാണാതായതിനാൽ അടുത്ത ബന്ധുക്കളാണ് മൃതദേഹങ്ങൾ തിരിച്ചറിയുവാനായി ആശുപത്രിയിലെത്തിയിരുന്നത്. പേവാർഡിൽ നിരത്തിവച്ച മൃതദേഹങ്ങൾ തിരിച്ചറിയുവാൻ മറുകോ ചെറിയ പാടോ ആഭരണങ്ങളോ ആണ് അടയാളങ്ങൾ. അവകാശികളായി ഒന്നിലധികം പേരുണ്ടെങ്കിൽ സംശയങ്ങൾ പരസ്പരം അടക്കി പറയുന്നവർ. മുണ്ടക്കൈ ദുരന്തത്തിൽ കാണാതായവരിൽ കൂടുതൽ പേരുടെയും മൃതശരീരങ്ങൾ കണ്ടെത്തിയത് ചാലിയാറിൽ നിന്നാണ്. ഞായറാഴ്ച വരെ 71 മൃതദേഹങ്ങളും 134 ശരീരഭാഗങ്ങളും ചാലിയാറിൽ നിന്നും കണ്ടെടുത്തു. കുഞ്ഞുമക്കളുടേതടക്കം മൃതദേഹങ്ങൾ. ആദ്യ ദിനം ചൊവ്വാഴ്ച 57, ബുധൻ 80, വ്യാഴം 35, വെള്ളി 17, ശനി 16 എണ്ണം മൃതശരീരങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെടുത്തു. പോത്തുകല്ല് പോലീസ് സ്റ്റേഷനിലാണ് ഏറ്റവും കൂടുതൽ കേസ് രജിസ്റ്റർ ചെയ്തത്, 143 എണ്ണം. നിലമ്പൂരിൽ 10, എടക്കര 5, വാഴക്കാട് 2. നിലമ്പൂരിൽ നിന്നും 2 പെൺകുട്ടികളുടേതും ഒരു പുരുഷന്റെയും മൃതദേഹങ്ങളാണ് ഔദ്യോഗികമായി തിരിച്ചറിഞ്ഞ് ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തത്. തിരിച്ചറിയാനെത്തുന്ന ഉറ്റവരുടെ എണ്ണം കൂടുകയും വയനാട്ടിൽ നിന്നും എത്തിപ്പെടാനുള്ള സൗകര്യവും കണക്കിലെടുത്ത് മൃതദേഹങ്ങൾ ബുധനാഴ്ച മുതൽ വയനാട്ടിലേക്ക് എത്തിക്കുവാൻ തുടങ്ങിയതോടെ ആൾക്കൂട്ടത്തിന് കുറവ് കണ്ടു തുടങ്ങിയിരുന്നു.
ചാലിയാർ പുഴയുടെ തീരങ്ങളെ കണ്ണീരിലാഴ്ത്തി ഒഴുകിയെത്തിയത് 233 മൃതദേഹങ്ങൾ. കഴിഞ്ഞ 7 ദിവസങ്ങളിലായി ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ വീഴുന്നത് നിലയ്ക്കാത്ത കണ്ണീർ തുള്ളികൾ. കഴിഞ്ഞ തിങ്കളാഴ്ച വരെ ശാന്തമായി ഒഴുകിയ ചാലിയാർ പുഴയുടെ പോത്തുകൽ ഭാഗത്തേക്ക് ചൊവ്വാഴ്ച രാവിലെ മുതൽ ഒഴുകിയെത്തിയത് ചേതനയറ്റ മനുഷ്യരുടെ ശരീരങ്ങൾ. സ്വന്തം വീടുകളിൽ കിടന്നുറങ്ങിയ മനുഷ്യരാണ് ഒരിക്കലും ഉണരാത്ത ഉറക്കവുമായി മടങ്ങിയത്.
ചാലിയാറിൽ മൃതദേഹങ്ങൾ പൊന്തുന്നു എന്ന നടുങ്ങുന്ന വാർത്ത കേട്ടാണ് ചാലിയാറിന്റെ തീരങ്ങളിലേക്ക് ആളുകൾ ഓടിയെത്തിയത്. അവരുടെ കണ്ണുകളെ ഈറനണിയിച്ച് കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ചാലിയാറിന്റെ കടവുകളിൽ നിന്നും പുറത്തേക്ക് എടുക്കുന്നത് കണ്ട് നെഞ്ചു പൊട്ടി വിങ്ങിക്കരയുന്നവരെയാണ് കാണാൻ കഴിഞ്ഞത്. ഇതൊന്നും അറിയാതെ രൗദ്രഭാവം പൂണ്ട ചാലിയാർ മൃതദേഹങ്ങളുമായി ഒഴുകുകയായിരുന്നു. ചാലിയാറിൽ മൃതദേഹങ്ങൾ പൊന്തുന്നു എന്ന വാർത്ത കേട്ടതോടെ നിലമ്പൂർ MLA PV Anwar എടവണ്ണയിലെ വീട്ടിൽ നിന്നും അപ്പോൾ തന്നെ സ്ഥലത്തേക്ക് കുതിച്ചെത്തി. തൊട്ടു പിന്നാലെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും നാട്ടിലെ ജനപ്രതിനിധികൾ, സന്നദ്ധ സംഘടനകൾ, പോലീസ്, അഗ്നിരക്ഷാസേന, നാട്ടുകാർ എല്ലാവരും രക്ഷാപ്രവർത്തനത്തിനായി ചാലിയാറിന്റെ തീരങ്ങളിലേക്ക് ഓടിയെത്തി. പിന്നീട് തിരച്ചിൽ തുടങ്ങി. ഒരാളെങ്കിലും ജീവനോടെ ഉണ്ടാകണമേ എന്ന പ്രാർത്ഥനയോടെ രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയവരുടെ കൈകളിലേക്ക് എത്തിയത് മുഴുവനും ചേതനയറ്റ മനുഷ്യ ശരീരങ്ങൾ. പലരും സങ്കടം അടക്കാനാവാതെ വിങ്ങിപ്പൊട്ടുന്ന കാഴ്ച ചാലിയാറിന്റെ തീരങ്ങൾക്ക് എന്നും നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകളായി അവശേഷിക്കും. ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ മുതൽ ചാലിയാറിന്റെ ഒടായ്ക്കൽ വരെയുള്ള 40 കിലോമീറ്റർ ചാലിയാർ കഴിഞ്ഞ 7 ദിവസമായി ഒഴുകിക്കൊണ്ടിരിക്കുന്നത് മൃതദേഹ വാഹിനിയായാണ്. ചാലിയാർ പുഴയെ ഏറെ സ്നേഹിക്കുന്നവർ ഇപ്പോൾ ചാലിയാർ പുഴയിലേക്ക് നോക്കുന്നത് ആശങ്കയോടെയാണ്. ഏത് സമയവും എവിടെയും മൃതദേഹങ്ങൾ പൊന്തിവരാമെന്ന് അവർക്കറിയാം. ജീവിച്ച് കൊതി തീരും മുൻപ് പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തിന് മുൻപിൽ നിസ്സഹായരായി പോയ മനുഷ്യരുടെ ചേതനയറ്റ മൃതശരീരങ്ങൾ പുറത്തേക്കെടുക്കുമ്പോൾ ആരുടെ ഹൃദയമാണ് തേങ്ങാതിരിക്കുക? ഈ തേങ്ങലുകളുടെ നെടുവീർപ്പുകളാണ് ചാലിയാറിന്റെ തീരങ്ങളിലെ മനുഷ്യരുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീരായി താഴേക്ക് പതിക്കുന്നത്. ചാലിയാറിന്റെ തീരങ്ങളിലെ ആയിരങ്ങൾ ഒന്നുറങ്ങിയിട്ട് ദിവസങ്ങളായി. കണ്ണടയ്ക്കുമ്പോൾ അവരുടെ മുൻപിൽ ചേതനയറ്റ മനുഷ്യരുടെ മുഖങ്ങളാണ് തെളിയുന്നത്. കേരളത്തിലെ ഒരു പുഴയ്ക്കും ഇത്രയേറെ സങ്കടങ്ങൾ ഏറ്റുവാങ്ങി മൃതശരീരങ്ങളുമായി ഒഴുകേണ്ടി വന്നിട്ടില്ല. പ്രായമായ അമ്മമാർ മുതൽ കുഞ്ഞുങ്ങൾ വരെ ഈ നൊമ്പരക്കാഴ്ചയിൽ ഹൃദയം പൊട്ടി കരയുകയാണ്. കവളപ്പാറ ദുരന്തത്തിൽ 59 പേർ മരിച്ചപ്പോൾ വിങ്ങിപ്പൊട്ടി കരഞ്ഞവർ അതേ സങ്കടത്തോടെ ചാലിയാറിന്റെ തീരത്തിരുന്ന് കണ്ണീർ പൊഴിക്കുകയാണ്. വയനാട്ടിലെ പ്രളയ ദുരന്തം തങ്ങളുടെ കൂടി സങ്കടമായി ഏറ്റെടുത്ത ഇവരുടെ കണ്ണീർ തുള്ളികൾ ഇനിയും ഒഴുകിക്കൊണ്ടേയിരിക്കും. കഴിഞ്ഞ 7 ദിവസമായി ചാലിയാറിന്റെ തീരത്ത് നിന്നും ഇവർക്കായി പ്രാർത്ഥിക്കുന്നവരുടെയും കണ്ണീർ പൊഴിക്കുന്നവരുടെയും എണ്ണം കൂടുകയാണ്. ആർക്കാണ് ഈ നൊമ്പര കാഴ്ച മറക്കാൻ കഴിയുക എന്ന ചോദ്യമാണ് ചാലിയാറിന്റെ തീരങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നത്. ചാലിയാർ പുഴയുടെ ഒഴുക്ക് നിലയ്ക്കുന്ന കാലം വരെ ഇവിടുത്തെ മനുഷ്യരുടെ കണ്ണീരും ചാലിയാറിനൊപ്പം സങ്കടക്കടലായി ഒഴുകും. ഒരുപാട് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയാണ് തങ്ങളുടെ സ്വപ്നങ്ങൾ ബാക്കി വെച്ച് ചാലിയാർ പുഴയുടെ കുത്തൊഴുക്കുകളിലൂടെ ഒന്നും അറിയാതെ ഒഴുകിപ്പോയത്. വയനാടിന്റെ ദുഃഖം നമ്മുടെയും ദുഃഖമായി മാറിക്കഴിഞ്ഞു.
കുത്തിയൊലിച്ചെത്തിയ മുണ്ടക്കൈ ഉരുൾപൊട്ടൽ മഹാദുരന്തം നടന്നതു മുതൽ ഇടതടവില്ലാതെ ചാലിയാറിന്റെ വിവിധ കടവുകളിൽ ഒലിച്ചെത്തിയ ജീവിതങ്ങളെ ഉറ്റവർക്ക് ചേർത്ത് പിടിക്കാൻ വേണ്ടി തിരച്ചിൽ ഉൾപ്പെടെയുള്ള എല്ലായിടത്തേതും പോലെ രക്ഷാപ്രവർത്തനത്തിലായിരുന്നു നിലമ്പൂർ അഗ്നിരക്ഷാസേന. കഴിഞ്ഞ ദിവസം നടത്തിയ തിരച്ചിലിൽ അഗ്നിരക്ഷാസേനയ്ക്കൊപ്പം കുത്തിയൊലിച്ചൊഴുകുന്ന ചാലിയാർ പുഴ അതിസാഹസികമായി ഒറ്റയ്ക്ക് നീന്തിക്കടന്ന് വളർത്തുനായയും പങ്കാളിയായി.
വെറുതെ അവരുടെ കൂടെ ചേർന്നു എന്ന് മാത്രമല്ല, തിരച്ചിലിൽ നായ ചില ലക്ഷ്യസ്ഥാനങ്ങൾ കാണിച്ചു. അവിടെ കുഴിച്ചു നോക്കി. പെൺകുട്ടിയുടേതെന്ന് സംശയിക്കുന്ന ഒരു മൃതദേഹം ലഭിച്ചു. ഫയർ ആൻഡ് റെസ്ക്യൂ അംഗങ്ങൾക്കൊപ്പം സന്നദ്ധ പ്രവർത്തകർക്കും നൽകിയിരുന്ന ഭക്ഷണ കിറ്റിൽ നിന്നും നായയ്ക്ക് ബിസ്ക്കറ്റ് നൽകി. പിന്നീട് പലരും ഈ നായയെ ഇണക്കാൻ ശ്രമിച്ചു. അപ്പോഴൊന്നും നായ അവരുടെ കൂടെ പോയില്ല. അഗ്നിരക്ഷാസേനയ്ക്കൊപ്പം കിലോമീറ്ററോളം നായ തിരച്ചിൽ നടത്തി. തന്റെ യജമാനെ തേടി നടക്കുക എന്നോണം ഫയർഫോഴ്സ് അംഗങ്ങൾ മടങ്ങിയപ്പോൾ ഒറ്റയ്ക്ക് നീന്തി പുഴ മുറിച്ചു കടന്ന് കാട് കയറി സുരക്ഷിതമായി തിരിച്ചുപോയി. തിരച്ചിലിന് അന്നുണ്ടായത് fire and rescue officer Rajin Raj, Nishanth TK, Manish K എന്നിവരും സിവിൽ ഡിഫൻസ് അംഗങ്ങളായ നിശാന്ത്, ബാബുരാജൻ, അബ്ദുൽ സലാം, സലീം എന്നിവരുമായിരുന്നു. അന്നുണ്ടായ സംഭവത്തെ ഓർത്തെടുക്കുകയാണ് fire and rescue officer Rejin Raj.
കഴിഞ്ഞ ദിവസം പഞ്ചായത്തിൻ്റെയും ഫോറസ്റ്റിൻ്റെയും സംയുക്തമായിട്ട് ഫോറസ്റ്റിനുള്ളിലോട്ട് സന്നദ്ധ പ്രവർത്തകരെ എല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സെർച്ചിങ് ഉണ്ടായിരുന്നു. അതിൽ എല്ലാ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ആൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഏകദേശം പുഴയ്ക്കക്കരെയായിരുന്നു നമുക്ക് സെർച്ചിങ് ഉണ്ടായിരുന്നത്. അപ്പം ഏകദേശം ഒരു 500-500 സന്നദ്ധ പ്രവർത്തകർ ആ സൈഡിലുണ്ടായിരുന്നു. പിന്നെ പോലീസിലും ഫയർഫോഴ്സ്, എക്സൈസ്, അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊക്കെ ഉണ്ടായിരുന്നു. തണ്ടർബോൾട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ നമ്മളിങ്ങനെ ബോഡി സെർച്ചിങ്ങും പിന്നെ അവരുടെ സുരക്ഷ ഒരു നോക്കിയിട്ടായിരുന്നു നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ കൂട്ടത്തിൽ ഒരു നായ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഓൾറെഡി അവിടുന്ന് കാട് കയറുന്നതുകൊണ്ട് തന്നെ പഞ്ചായത്ത് നമുക്കൊരു ഫുഡ് കിറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഉണ്ടായിരുന്ന ഫുഡ് നമ്മൾ റെസ്റ്റ് എടുക്കുന്ന സമയങ്ങളിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ഈ നായ്ക്കും ബിസ്ക്കറ്റും അതിലുണ്ടായിരുന്ന ഫുഡ് നമ്മൾ ഷെയർ ചെയ്യുമായിരുന്നു. അങ്ങനെ നായ നമ്മുടെ കൂടെ വരുന്നുണ്ടായിരുന്നു. അത് ഏകദേശം യാതൊരുവിധ ബഹളങ്ങളൊന്നും ഇല്ലാതെ തന്നെ വളരെ ട്രെയിൻഡായിട്ടുള്ള ഒരു രീതിയിലായിരുന്നു അതിൻ്റെ പ്രതികരണങ്ങളെല്ലാം. അപ്പം നമ്മളത് മുന്നോട്ട് പോയി. മുന്നോട്ട് പോകുന്ന നേരത്ത് സെർച്ചിങ് നടത്തി പുറമേ യാതൊരുവിധ അവശിഷ്ടങ്ങളൊന്നും കണ്ടില്ലായിരുന്നു ബോഡിയുടെ. പക്ഷേ നായ മണം പിടിച്ച് പോവുകയും അവിടെ ജസ്റ്റ് ഒന്ന് മാന്തി നോക്കുകയും ചെയ്തു. അപ്പം നമുക്ക് സംശയം തോന്നിയിട്ട് നമ്മൾ കൂടുതലായിട്ട് ഡിഗ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കാണ് അതിനകത്ത് ഒരു 18 വയസ്സ് തോന്നിക്കുന്ന ഒരു പെൺകുട്ടികളുടെ അരയ്ക്ക് മുകളിലുള്ള ഒരു കൈയും അരയ്ക്ക് മുകളിലോട്ടുള്ള ബോഡി ഭാഗമാണ് കിട്ടിയത്. അങ്ങനെ നമ്മൾ ഉടനെ തന്നെ നമ്മുടെ കയ്യിലുള്ള ബാഗിൽ അത് പാക്ക് ചെയ്ത് അവിടെ വെച്ചു. പിന്നെ അതിനുശേഷം നമ്മൾ മുന്നോട്ട് സെർച്ച് ചെയ്തു. അങ്ങനെ ഇത് കണ്ടിട്ട് പലരും ഈ നായ്ക്ക് ബിസ്ക്കറ്റുകളും കാര്യങ്ങളും കൊടുത്ത് അവരുടെ കൂടെ കൊണ്ടുപോകാനായിട്ടൊക്കെ നോക്കി. പക്ഷേ നായ അവരുടെ കൂടെ ഒന്നും പോയില്ല, നമ്മുടെ കൂടെ തന്നെ ആയിരുന്നു വന്നത്. തിരിച്ചും അത് അതേ കണക്ക് തന്നെ നമ്മൾ തിരിച്ചിറങ്ങിയപ്പോഴും നമ്മുടെ കൂടെ തന്നെ വന്നു. അത് ആ പുഴ തന്നെ നീന്തി കടന്ന് അപ്പുറത്ത് വന്ന് നമ്മുടെ കൂടെ തന്നെ ഭക്ഷണങ്ങളും കഴിച്ചു. എല്ലാം കഴിഞ്ഞ് വൈകിട്ട് തിരിച്ച് ഈ നായ പുഴ മുറിച്ച് കടന്ന് അക്കരയിലോട്ട് തന്നെ പോയി.
പൊതുവിദ്യാലയങ്ങളിൽ എല്ലാ ദിവസങ്ങളിലും ഹാജരാകാതിരിക്കുകയോ പഠനം പാതിവഴിയിൽ നിർത്തലാക്കുകയോ ചെയ്യുന്ന കുട്ടികളെ കണ്ടെത്തി പഠന തുടർച്ച ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി ജനപ്രതിനിധികളുടെയും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ തിരികെ എന്ന പേരിൽ കർമ്മസമിതി രൂപീകരിച്ചു. സ്കൂൾ രജിസ്റ്ററിൽ പേരുള്ളവരും എന്നാൽ തുടർച്ചയായി സ്കൂളിൽ ഹാജരാകാത്തവരുമായ കുട്ടികൾ, വിവിധ കാരണങ്ങളാൽ പഠനം നിർത്തിയ കുട്ടികൾ എന്നിവരെ കണ്ടെത്തി കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ കുട്ടികളെ വിദ്യാഭ്യാസത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്നതാണ് തിരികെ എന്ന പദ്ധതി ലക്ഷ്യമാക്കുന്നത്.
ഓരോ കുട്ടികളുടെയും പ്രയാസങ്ങൾ മനസ്സിലാക്കുന്നതിനും പൊതുസമൂഹത്തിന്റെ പിന്തുണയോടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് സമയബന്ധിതമായി കുട്ടികളെ വിദ്യാലയങ്ങളിൽ എത്തിക്കുന്നതിനും വേണ്ടി സ്പെഷ്യൽ പഞ്ചായത്ത് എഡ്യൂക്കേഷൻ കമ്മിറ്റികളും മുനിസിപ്പൽ എഡ്യൂക്കേഷൻ കമ്മിറ്റികളും വിളിച്ചു ചേർക്കുന്നതിന് തീരുമാനിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ്, സമഗ്ര ശിക്ഷ കേരളം, ഗ്രാമപഞ്ചായത്തുകൾ, നഗരസഭ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്ത്, ജനമൈത്രി എക്സൈസ്, കേരള മഹിളാ സമഖ്യ സൊസൈറ്റി, വനംവകുപ്പ്, ജനമൈത്രി പോലീസ്, സന്നദ്ധ സംഘടനകൾ, ക്ലബ്ബുകൾ എന്നിവയുടെ ഏകോപനത്തിലൂടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നതിന് ഉദ്ദേശിക്കുന്നത്. നിലമ്പൂർ MLA PV Anwar, Eranad MLA PK Basheer, Wandoor MLA AP Anilkumar, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ, മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടർ രമേശ് കുമാർ കെ, SSK Malappuram ജില്ലാ project coordinator Manoj Kumar P, Malappuram diet principal Salimuddin എന്നിവർ രക്ഷാധികാരികളായും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, നിലമ്പൂർ നഗരസഭാ ചെയർമാൻ, നിലമ്പൂർ ഉപജില്ലയിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ ചെയർമാൻമാരായും BPC, AEO, diet faculty എന്നിവർ കൺവീനർമാരായും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, പ്രധാന അധ്യാപകർ എന്നിവർ അംഗങ്ങളായും കർമ്മസമിതി രൂപീകരിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷയായ ചടങ്ങ് നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് കളക്ടർ VM Arya വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. മലപ്പുറം വിദ്യാഭ്യാസ ഡയറക്ടർ കെ രമേശ് കുമാർ മുഖ്യ സന്ദേശം നൽകി. സമഗ്ര ശിക്ഷ കേരളം ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ മനോജ് കുമാർ പി പദ്ധതി വിശദീകരണം നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ OT James, Jayasree Ancherian, Manoharan P, Reena teacher, T Usman, standing committee ചെയർമാൻമാരായ major Muhammad, Rubina Kinattingal, Scaria Kinamthoppil, Wandoor DEO Ramlath KK, Vidyakiranam ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി, SSK ജില്ലാ programme officer MD Mahesh, assistant excise inspector Suresh Babu, Mahila Samakhya programme officer Rajeena, ITDP assistant project officer Sindhu Rajesh, trainer Ramya TP എന്നിവർ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. BPC M Manoj Kumar സ്വാഗതവും AEO Premanand K നന്ദിയും പറഞ്ഞു. പ്രഥമാധ്യാപകർ, ട്രെയിനേഴ്സ്, CRCCമാർ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ, പ്രൊമോട്ടർമാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ആയിരങ്ങൾക്ക് ഭക്ഷണമൊരുക്കുന്ന തിരക്കിലാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് സമീപമുള്ള CH സെന്ററിലെ വനിതാ വോളണ്ടിയർമാർ. സാധാരണ ദിവസങ്ങളിൽ 3 നേരമായി 500 പേർക്ക് ഭക്ഷണമുണ്ടാക്കി വിതരണം ചെയ്യുന്നതിന് പുറമെയാണ് വയനാട് ദുരന്തത്തിൽ മുണ്ടേരിയിലെത്തിയ മൃതദേഹങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കായി ഭക്ഷണം വെച്ച് വിളമ്പുന്നത്.
CH സെന്ററിന്റെ കീഴിലും അല്ലാതെയും സേവനം ചെയ്യുന്ന വളണ്ടിയർമാർ, ആംബുലൻസ് ഡ്രൈവർമാർ, മൃതദേഹങ്ങൾക്ക് കൂട്ടുപോകുന്നവർ, മറ്റ് വിവിധ വകുപ്പുകളിൽ നിന്നും ജില്ലാ ആശുപത്രിയിലെത്തി സേവനം ചെയ്യുന്നവർ, കൂടാതെ ഭക്ഷണം ആവശ്യമുള്ളവർക്കെല്ലാം CH സെന്ററിൽ നിന്നും വിതരണം ചെയ്യുന്നുണ്ട്. 55 കിലോഗ്രാം അരിയും അതിനുള്ള സാമ്പാറും ഉപ്പേരിയും ഒറ്റ സമയത്ത് തന്നെ വെക്കാൻ കഴിയുന്ന സ്റ്റീമർ അടുപ്പാണ് ഭക്ഷണം പാകം ചെയ്യാനായി CH സെന്ററിൽ ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടുക്കളയിലെ പ്രവർത്തനങ്ങൾ ഏറെ സുഖകരമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആശുപത്രിയിലെത്തിയിരുന്ന ആൾക്കാരുടെ തിരക്ക് കൂടുതലായിരുന്നതിനാൽ 80 കിലോയിലധികം അരിയാണ് ഒരു ദിവസം തന്നെ വച്ചിരുന്നത്.
വെള്ളിയാഴ്ച 55 കിലോഗ്രാം അരിയാണ് വച്ചത്. ചോറ്, സാമ്പാർ, ഉപ്പേരി, അച്ചാർ എന്നിവയ്ക്ക് പുറമെ ചെറിയ കൂട്ടുകറികളോ ചമ്മന്തിയോ കൂടി മിക്ക ദിവസങ്ങളിലും വിളമ്പും. ഒരു മാസത്തെ പ്രവർത്തനത്തിനായി 2.5 ലക്ഷം രൂപയുടെ ചെലവാണ് വരുന്നതെന്ന് കേന്ദ്രത്തിന്റെ ജനറൽ സെക്രട്ടറിയും മാനേജരുമായ സക്കീർ ഐക്കമത്ത് വിശദീകരിച്ചു. സാമ്പത്തിക സഹായം കൊണ്ടും സംഭാവന വഴി ലഭിക്കുന്ന തുകകൾ കൊണ്ടുമാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കേന്ദ്രത്തിന്റെ പ്രവർത്തനം സുഗമമായി നടന്നു പോകുന്നതെന്ന് വനിതാ ക്യാപ്റ്റൻ സെറീന മുഹമ്മദ് അലി പറഞ്ഞു. 260 വനിതകളും 50 പുരുഷ വളണ്ടിയർമാരും CH centre കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. മൃതദേഹ പരിപാലനത്തിനായി പ്രത്യേക പരിശീലനം നേടിയ 50 പേരുമുണ്ട്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായവുമായി ഒന്നാം ക്ലാസ്സുകാരൻ. വടപുറം പാറക്കൽ ഷറഫിന്റെയും ഷബ്നയുടെയും മകൻ മുഹമ്മദ് അഫ്നാനാണ് വിദേശത്തുള്ള പിതാവിന് സമ്മാനം വാങ്ങി നൽകാനായി തന്റെ കുടുക്കയിൽ സ്വരൂപിച്ചു വച്ചിരുന്ന തുക നിലമ്പൂർ താലൂക്ക് ഓഫീസിലെത്തി തഹസിൽദാർ ശ്രീകുമാറിന് നൽകിയത്.
വയനാടിന്റെ ദുരന്തം ടിവിയിലൂടെ കാണുകയും കുട്ടികൾ ഉൾപ്പെടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൈമാറുന്നതും കണ്ടാണ് കുട്ടി മാതാവിനോട് തന്റെ കുടുക്കയിലെ പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചത്. മാതാവും വിദേശത്തുള്ള പിതാവും ഈ ആഗ്രഹത്തിന് പച്ചക്കൊടി കാട്ടിയതോടെ തന്റെ സമ്പാദ്യം സൂക്ഷിച്ചിരുന്ന കുടുക്കയിലെ പണവുമായി ഒന്നാം ക്ലാസ്സുകാരൻ നിലമ്പൂർ വെളിയംതോടുള്ള താലൂക്ക് ഓഫീസിലേക്ക് മാതാവിനും മാതൃ സഹോദരൻ സുഹൈലിനുമൊപ്പം എത്തുകയായിരുന്നു. ഒരു വർഷത്തിലേറെയായി തനിക്ക് ലഭിച്ച ചെറിയ തുകകൾ കുടുക്കയിൽ സൂക്ഷിച്ച് പിതാവിന്റെ വരവും കാത്തിരിക്കുമ്പോഴാണ് ആ പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. വയനാടിനെ ചേർത്ത് പിടിക്കുന്ന മലപ്പുറത്തിന്റെ സ്നേഹം കൂടിയാണ് ഈ ഒന്നാം ക്ലാസ്സുകാരൻ കുടുക്കയിലെ പണം നൽകി പ്രകടിപ്പിച്ചിരിക്കുന്നത്.
കടുത്ത ദുഃഖം തളം കെട്ടുമ്പോഴും നിറഞ്ഞ സംതൃപ്തിയിലാണ് SYS സാന്ത്വനം പ്രവർത്തകർ. വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്നുള്ള മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾ പോത്തുകല്ലിലും പരിസരങ്ങളിലുമായി അടിഞ്ഞുകിടക്കുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജാഗ്രതയിലായ സാന്ത്വന പ്രവർത്തകർ ആദ്യം അവിടെ തിരച്ചിലിനും തുടർന്ന് മൃതദേഹങ്ങൾ ജില്ലാ ആശുപത്രിയിലെത്തിയതോടെ ആശുപത്രിയിലും മോർച്ചറിയിലും തുല്യതയില്ലാത്ത സേവന പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത്.
നിരവധി വർഷങ്ങളായി ജില്ലാ ആശുപത്രിയിൽ കർമ്മരംഗത്തുള്ള സാന്ത്വനം വളണ്ടിയർമാർക്ക് അവരുടെ പരിചയവും ആശുപത്രി അധികൃതരെയും പോലീസ് അധികാരികളെയും കാര്യങ്ങൾ പെട്ടെന്ന് ധരിപ്പിക്കുന്നതിനും ഇത് ഏറെ സൗകര്യമായി. ആശുപത്രിക്ക് തൊട്ടു മുൻപിലായി സംവിധാനിച്ച ഹെൽപ്പ് ഡെസ്ക് എല്ലാ വിഭാഗം ആളുകൾക്കും ഏറെ ഉപയോഗപ്രദമായി. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന കമ്മിറ്റി സംവിധാനിച്ച വയനാട് ഹെൽപ്പ് ലൈനും നിലമ്പൂരിലെ ഹെൽപ്പ് ഡെസ്കുമായി യോജിപ്പിച്ച് നടത്തിയ പ്രവർത്തനങ്ങളാണ് മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിന് ഏറെ എളുപ്പമായത്. ഈ സൗകര്യം നിലമ്പൂരിലെ സാന്ത്വനത്തിലല്ലാതെ മറ്റാർക്കും ഉണ്ടായിരുന്നില്ല എന്നതും പ്രവർത്തകരുടെ ജോലിഭാരം കൂട്ടി. വയനാട്ടിൽ നിന്നും ലഭ്യമാകുന്ന ഫോട്ടോ വെച്ച് ഇവിടെ എത്തിയ മൃതദേഹങ്ങളുമായി ഒത്തുനോക്കുകയും മറ്റടയാളങ്ങളായ കമ്മൽ, മോതിരം, ചരട്, വള, ടാറ്റു കുത്തിയതെല്ലാം ഉപയോഗപ്പെടുത്തിയാണ് മൃതദേഹങ്ങളെ തിരിച്ചറിഞ്ഞത്. ഇങ്ങനെ വിവിധ പ്രായക്കാരായ പെൺകുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ 8 ആളുകളുടെ ബോഡി തിരിച്ചറിയാനായി. തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളുമായി നിലമ്പൂരിൽ നിന്നും മേപ്പാടിയിലേക്ക് പോകുന്ന ആംബുലൻസിന്റെ ക്രമ നമ്പറും ക്രൈം നമ്പറും ഉൾപ്പെടെ വയനാട്ടിലേക്ക് ഉടൻ കൈമാറുന്നതിനാൽ ബന്ധുക്കൾക്ക് യാതൊരു പ്രയാസം കൂടാതെ അവരുടെ ഉറ്റവരും ഉടയവരുമായവരുടെ മൃതദേഹം ഏറ്റുവാങ്ങി അന്ത്യസംസ്കാര കർമ്മങ്ങൾ നടത്തുവാനും സാധിച്ചു. ഇതിനിടയിൽ തിരിച്ചറിഞ്ഞ ചില മൃതദേഹങ്ങളെ മതാചാരപ്രകാരം കുളിപ്പിക്കുന്നതിനും പ്രാർത്ഥന നടത്തുന്നതിനും 1.5 കിലോമീറ്റർ അപ്പുറത്ത് സംഘടനയ്ക്ക് കീഴിലുള്ള മജ്മ വിദ്യാഭ്യാസ കേന്ദ്രത്തിൽ പുലർച്ചെ 3 മണിയോടെ സൗകര്യമൊരുക്കുകയും ചെയ്തു. ഒരേ സമയം 5 മൃതദേഹങ്ങളെ ശുദ്ധീകരിക്കുവാനുള്ള സൗകര്യമാണ് ഞൊടിയിടയിൽ സാന്ത്വനം പ്രവർത്തകർ ലഭ്യമാക്കിയത്. മോർച്ചറിയിലും ഇൻക്വസ്റ്റ് നടപടികളിലും ഉദ്യോഗസ്ഥരെ സഹായിച്ചും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ മൃതശരീരങ്ങൾ വൃത്തിയാക്കിയും കഴിഞ്ഞ 6 ദിവസവും രാവും പകലും പൂർണ്ണമായും ഡ്യൂട്ടിയിലുണ്ടായിരുന്നു സാന്ത്വനം വളണ്ടിയർമാർ. പ്രഥമഘട്ടമായി 30 ആംബുലൻസുകളിലായി മേപ്പാടിയിലേക്ക് കൊണ്ടുപോയ ബോഡികൾ സൂക്ഷിച്ച ഫ്രീസറുകളുമായി മടങ്ങിവരവ് പൂർത്തിയായപ്പോൾ പുലർച്ചെ 4:30 മണിയോടടുത്തിരുന്നു. എല്ലാ ഫ്രീസറുകളും കൃത്യമായി ഇറക്കി യഥാസ്ഥാനത്ത് വെക്കുന്നതിനും കണ്ണിമ ചിമ്മാതെ സാന്ത്വന പ്രവർത്തകർ കൂടെ നിന്നത് ഏറെ ആശ്വാസമാണ് ഡ്യൂട്ടിയിലുള്ള പോലീസുകാർക്ക് പോലും ലഭിച്ചത്. തുടർന്നുള്ള 2 ദിവസങ്ങളിലും ഇത് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. തളർന്നവശരായ ഉദ്യോഗസ്ഥർക്കും മറ്റ് സന്നദ്ധ പ്രവർത്തകർക്കും ഹെൽപ്പ് ഡെസ്കിലെ ഇരിപ്പിട സൗകര്യവും ലഘുപാനീയങ്ങളും ഏറെ ആശ്വാസമായി. കഴിഞ്ഞ ദിവസം കുമ്പളപ്പാറ മുതൽ ചാലിയാറിന്റെ തീരങ്ങളിൽ നടന്ന വലിയ തിരച്ചിൽ പ്രവർത്തനങ്ങളിലും പങ്കാളികളായതിനു ശേഷം കടുത്ത ദുഃഖത്തിലും ഒരു രാത്രി കൊണ്ട് എല്ലാം നഷ്ടമായ കൂടപ്പിറപ്പുകൾക്ക് ബന്ധുക്കൾക്കും തങ്ങളാലാവുന്നത് ചെയ്തുവെന്ന തികഞ്ഞ ആത്മസംതൃപ്തിയോടെയാണ് ഹെൽപ്പ് ഡെസ്കിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചത്. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമിയുടെ നേതൃത്വത്തിൽ Safwan Azhari, KP Jamal Karulai, CK Nasar Musliyar, Rafeeq Karimpuzha, Ashraf Koottampara, Rafeeq Saqafi, TT Anees, Shahid Muneer, Latheef Okkad തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള 110 സാന്ത്വനം വളണ്ടിയർമാരാണ് കർമ്മരംഗത്തുണ്ടായിരുന്നത്.
ചാലിയാറിൽ നിന്നും വരും ദിവസങ്ങളിൽ കണ്ടെത്തുന്ന അഴുകിയ ശരീരഭാഗങ്ങൾ നിലമ്പൂരിൽ മറവു ചെയ്യാൻ സർക്കാർ ഉത്തരവ്. ഞായറാഴ്ചയാണ് ജില്ലാ ഭരണകൂടം ഉത്തരവിറക്കിയത്.
നഗരസഭയുടെ അധീനതയിലുള്ള അരുവാക്കോടിലെ പൊതുസ്ഥലത്താണ് മറവ് ചെയ്യുക. ഇവിടെ 3.5 ഏക്കർ സ്ഥലമാണ് നഗരസഭയ്ക്കുള്ളത്. ജില്ലാ കളക്ടർ സ്ഥലം സന്ദർശിച്ച് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നഗരസഭ അടിയന്തര കൗൺസിൽ യോഗം ചേർന്ന തീരുമാനം പാസാക്കിയിട്ടുമുണ്ട്. ഞായറാഴ്ച കണ്ടെടുത്ത ശരീരഭാഗങ്ങൾ മിക്കതും അഴുകിയതാണ്. എങ്കിലും ഇവയിൽ 5 എണ്ണം ഒഴികെ വയനാട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ കണ്ടെടുക്കുന്നവ നിലമ്പൂരിൽ മറവ് ചെയ്യും. ഇതിനുള്ള ഒരുക്കങ്ങൾ നഗരസഭ തുടങ്ങി. എല്ലാ മതവിഭാഗങ്ങളുടെയും പ്രാർത്ഥന ഉൾപ്പെടുത്തിയാവും മറവ് ചെയ്യലെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു.
നമ്മുടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഏകദേശം 75 മൃതദേഹങ്ങളും 142ഓളം ശരീരഭാഗങ്ങളാണ് ഇവിടെ വന്നത്. 212ഓളം പോസ്റ്റ്മോർട്ടങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. അതിൽ 203 മൃതദേഹങ്ങളും അതിൻ്റെ ഭാഗങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വയനാട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചു. 3 മൃതദേഹങ്ങൾ ഇവിടെ നിന്ന് ഐഡന്റിഫൈ ചെയ്യാനും സാധിച്ചു. അപ്പോൾ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം വയനാട്ടിലാണ് ഈ ഉരുൾപൊട്ടൽ സംഭവിച്ചതെങ്കിലും ഏറ്റവും കൂടുതൽ ബോഡി കൈകാര്യം ചെയ്തതും അതിന് വേണ്ട നടപടിക്രമങ്ങൾ നടത്തിയതൊക്കെ നിലമ്പൂരിലെ ജനങ്ങളും ആശുപത്രി ജീവനക്കാരും സൂപ്രണ്ടും പോലീസും ഒക്കെ തന്നെയാണ്. ഇപ്പോൾ പുതിയ ഉത്തരവ് പ്രകാരം തീരെ തിരിച്ചറിയാൻ കഴിയാത്ത ബോഡി ഭാഗങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ അത് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ അധീനതയിലുള്ള സ്ഥലത്ത് മുനിസിപ്പാലിറ്റിയുടെ കാർമ്മികത്വത്തിൽ മറവ് ചെയ്യാനാണ് കലക്ടറുടെ ഓർഡർ വന്നിട്ടുള്ളത്. തീർച്ചയായും മുനിസിപ്പാലിറ്റി 3 ദിവസം മുമ്പ് തന്നെ കലക്ടറുടെ വാക്കാലുള്ള സംസാരത്തിൽ തന്നെ ഇത്തരത്തിലൊരു ക്രമീകരണം ചെയ്യേണ്ടി വരും ചെയർമാനെ എന്ന് പറഞ്ഞ ഉടനെ തന്നെ കൗൺസിൽ കൂടുകയും അത്തരത്തിലുള്ള മൃതദേഹത്തിന്റെ ഭാഗങ്ങളോ മറ്റോ സംസ്കരിക്കണമെന്നുണ്ടെങ്കിൽ അത് മുനിസിപ്പാലിറ്റി സന്തോഷത്തോടു കൂടിയാണ് അത് ഏറ്റെടുത്തത്. അത് ഏറ്റെടുക്കുക മാത്രമല്ല, അത് നമുക്ക് അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു സ്മാരകം പോലെ തന്നെ ചെയ്യണമെന്നാണ് മുനിസിപ്പാലിറ്റി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ കളക്ഷൻ സെന്റർ നിലമ്പൂരിൽ. വയനാട് മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിന്റെ സാഹചര്യത്തിൽ പ്രവർത്തകർ സമാഹരിച്ച അവശ്യ സാധനങ്ങളുടെ ശേഖരണത്തിനും കാണാതെ പോയവരെ തിരയുന്നതിന്റെ ഏകോപനത്തിനും നിലമ്പൂർ ചന്തക്കുന്നിൽ കളക്ഷൻ സെന്റർ ഒരാഴ്ചയായി പ്രവർത്തിക്കുന്നു.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ഒരു സെൻട്രൽ കളക്ഷൻ സെന്ററാണ് ഇന്നിവിടെ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ 4 ദിവസങ്ങൾക്ക് മുമ്പ് വയനാട്ടിൽ നടന്ന കേരളത്തിൽ തന്നെ ഞെട്ടിച്ചുകൊണ്ടുള്ള സംഭവങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. അതുമായി ബന്ധപ്പെട്ട് യൂത്ത് കെയറിന്റെ ഒരുപാട് പ്രവർത്തകർ വയനാട്ടിലും അതുപോലെ തന്നെ മുണ്ടേരിയിലും ഇവിടെ കളക്ഷൻ സെന്ററിലും ഹോസ്പിറ്റലുകളുമായി പ്രവർത്തിച്ചു വരികയാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും 13 ജില്ലകളിൽ നിന്നുള്ള യൂത്ത് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യൂത്ത് കെയറിന്റെ പ്രവർത്തകർ സമാഹരിച്ചിട്ടുള്ള അവശ്യ സാധനങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇത് നമ്മുടെ മേപ്പാടിയിൽ കൽപ്പറ്റയിലും പ്രവർത്തിക്കുന്ന സെന്ററുകളിൽ നിന്നും ആവശ്യമായ സാധനങ്ങൾ എന്താണെന്ന് പറയുന്നതിനനുസരിച്ച് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരളായിക്കാണ് ഓഫീസിന്റെ ചുമതല. ഇവിടെ വരുന്ന സാധനങ്ങൾ മേപ്പാടിയിലും കൽപ്പറ്റയിലും പ്രവർത്തിക്കുന്ന സെന്ററിലേക്ക് ആവശ്യമനുസരിച്ച് കയറ്റി അയക്കും. ആസിഫ് TMS, അമീർ പൊറ്റമ്മൽ, സൈഫു എനാദി തുടങ്ങിയവർ നേതൃത്വം നൽകുന്നുണ്ട്.
പോത്തുകൽ ഗ്രാമപഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും നേതൃത്വത്തിൽ ചാലിയാർ പുഴയ്ക്ക് അരികിലുള്ള വീടുകളും കിണറുകളും സൂപ്പർ ക്ലോറിനേഷൻ ചെയ്യൽ ആരംഭിച്ചു.
ചാലിയാറിന്റെ തീരത്തുള്ള കിണറുകൾ ക്ലോറിനേഷൻ ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എതിർപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ മറക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൽ നമ്മുടെ ആളുകളുടെ ആരോഗ്യമാവണം മുന്നിൽ ഉണ്ടാവേണ്ടത്. കാരണം അവർക്ക് ഇനി അങ്ങോട്ട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത്. കുറെ ആളുകൾക്ക് അറിയാം, കിണർ തേവാനുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ നിങ്ങൾ പോകുന്ന വീടുകളുണ്ടെങ്കിൽ അതൊന്ന് ലിസ്റ്റാക്കി കിട്ടുകയാണെങ്കിൽ നമുക്കത് ഉപകാരമായിരുന്നു. കാരണം നിങ്ങൾ ചെല്ലുമ്പോൾ തേവാനാണ്, നമ്മൾ ക്ലോറിനേഷൻ ചെയ്തിട്ടില്ല എന്ന് പറയുന്ന കിണറുകൾ ഉണ്ടെങ്കിൽ നിങ്ങളത് ലിസ്റ്റാക്കി തരേണ്ടതാണ്. എന്നാൽ നമുക്കത് പ്രവൃത്തി ചെയ്യാനുള്ള എളുപ്പം ഉണ്ടാവും.
വെള്ളം കയറിയ കിണറുകൾ സൂപ്പർ ക്ലോറിനേഷൻ ചെയ്യുന്നതിന്റെ ഭാഗമായി ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പല ടീമുകളായി തിരിഞ്ഞ് പഞ്ചായത്തിലെ പുഴവെള്ളം കയറിയ മുഴുവൻ വീടുകളും സൂപ്പർ ക്ലോറിനേഷൻ ചെയ്യുന്നു. നെട്ടിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും പഞ്ചായത്ത് president Vidyarajan, medical officer doctor Parveen, doctor Juman, ആരോഗ്യ standing committee chairperson Rubina, HI Sajeesh, JHI Pavithran, Girish, Prajisha എന്നിവരുടെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിച്ചു.
നിലമ്പൂർ ഉപജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കിടപ്പിലായ 50-ലധികം ഭിന്നശേഷി കുട്ടികൾക്ക് കൈത്താങ്ങായി നിലമ്പൂർ ബിആർസിയുടെ നേതൃത്വത്തിൽ ഡയപ്പർ ബാങ്ക് ആരംഭിച്ചു.
ദിവസവും അഞ്ചിലധികം ഡയപ്പറുകൾ ഉപയോഗിക്കുന്ന വിവിധ ഭിന്നശേഷികളുള്ള കിടപ്പിലായ കുട്ടികളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സന്നദ്ധ പ്രവർത്തകരുടെയും സ്ഥാപനങ്ങളുടെയും സ്കൂൾ എൻസിസി, എസ്പിസി, എൻഎസ്എസ് യൂണിറ്റുകളുടെയും സഹകരണത്തോടെ ഡയപ്പർ ബാങ്ക് ആരംഭിച്ചത്. നിലമ്പൂർ നഗരസഭാ ഹാളിൽ വെച്ച് നിലമ്പൂർ Government Manavedan Vocational Higher Secondary School VHS വിഭാഗം NSS unit programme officer Leena Kumari വിജിയുടെ നേതൃത്വത്തിൽ എൻഎസ്എസ് വോളണ്ടിയർമാരിൽ നിന്നും ഡയപ്പർ കിറ്റ് മലപ്പുറം ജില്ലാ വിദ്യാകിരണം പ്രൊജക്ട് കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി സ്വീകരിച്ച് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മലപ്പുറം assistant collector V M Arya, Nilambur block panchayat president P Pushpavalli teacher, Nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മലപ്പുറം DDE Ramesh Kumar K P, SSK Malappuram DPC Manoj Kumar P, DEO Ramlath teacher, AEO Premanand എന്നിവർ സന്നിഹിതരായിരുന്നു. നിലമ്പൂർ ബിപിസി എം മനോജ് കുമാർ പദ്ധതി വിശദീകരണം നടത്തി. പ്രധാനാധ്യാപകർ, പഞ്ചായത്ത് മെമ്പർമാർ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ, സിആർസിസിമാർ, ട്രെയിനർമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.